Hello, Jobs4liveന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് പുതിയൊരു ജോബ് notification ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് കുക്കിംഗ് അറിയാമെങ്കിൽ ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. So Sree Chitra Tirunal Institute for Medical Science and Technology ട്രിവാൻഡ്രത്തിലാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. സോ അടുത്ത ഫോൺ നമ്പർ 04712443152 ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഇതിന്റെ പോസ്റ്റ് എന്ന് പറയുന്നത് കുക്കാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ 10th standard പാസ്സാവണം. അതുപോലെ തന്നെ നമുക്ക് കുക്കിങ്ങിലോ കേറ്ററിങ്ങിലോ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ 100-ഓ അതല്ലെങ്കിൽ അതിൽ കൂടുതലോ ബെഡുള്ള ഹോസ്റ്റലിലോ ഹോസ്പിറ്റലിലോ നിങ്ങൾക്ക് 2 ഇയർ വർക്കിംഗ് എക്സ്പീരിയൻസ് വേണം. ഇതിന്റെ വേക്കൻസി എന്ന് പറഞ്ഞാൽ 1 ഇയറിലേക്കാണ്. ജനറലിന് 2 വേക്കൻസിയും SC 1 OBC 1 വേക്കൻസിയാണ്. സോ ടെമ്പററി നിയമനം ആയതുകൊണ്ട് തന്നെ 179 ഡേയ്സിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. സോ നിങ്ങൾക്ക് ഇതിന് റെമുനറേഷനായിട്ട് 19,000 റുപ്പീസാണ് ലഭിക്കുക. ഏജ് ലിമിറ്റ് 30 ഇയേഴ്സാണ്. സോ നിങ്ങൾക്ക് റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇത് നടക്കുന്നതെന്ന് വെച്ചാൽ Achutha Menon Centre for Health Science Studies of Institute at Medical College Campus ട്രിവാൻഡ്രത്തിൽ വെച്ചിട്ടായിരിക്കും. ഇതിന് നിങ്ങൾക്ക് എക്സാം നടക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 8 ആണ്. രാവിലെ 10:30-നായിരിക്കും. പക്ഷെ നിങ്ങൾ 9:15-ന് തന്നെ റിപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഡീറ്റെയിൽ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങൾ ഇതിന് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, അതുപോലെ നിങ്ങളുടെ caste certificate, non criminal certificate ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതെല്ലാം തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും അതുപോലെ നിങ്ങളുടെ അറ്റസ്റ്റഡ് കോപ്പീസുമായിട്ട് വേണം നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനിലുള്ള കാൻഡിഡേറ്റ്സ് ഇല്ലെങ്കിൽ ഇതിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെ അവർ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക. So all the very best. Thank you. Bye bye.